ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ സ്ഥിരം സാന്നിധ്യമായ രാജസ്ഥാൻ റോയൽസ് ടീമിനെ അടുത്ത സീസണിൽ ആര് നയിക്കുമെന്ന ചോദ്യം ക്രിക്കറ്റ് ലോകത്ത് സജീവമായി ചർച്ച ചെയ്യപ്പെടുമ്പോൾ യുവതാരം Riyan Parag തന്റെ നായകത്വ മോഹം പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ടീമിന് വേണ്ടി ആ ത്യാഗം ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്നാണ് Riyan Parag മാധ്യമങ്ങളോട് പറഞ്ഞത്. മുൻ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിയതിന്റെ പശ്ചാത്തലത്തിലാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഈ നായക സ്ഥാനത്തേക്കുള്ള ചർച്ചകൾ ചൂടുപിടിക്കുന്നത്. സഞ്ജു സാംസണിന് കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റപ്പോൾ ടീമിനെ നയിച്ചത് താനാണെന്നാണ് Riyan Parag അവകാശപ്പെടുന്നത്. ഈ അനുഭവം തന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സഞ്ജുവിന്റെ പകരക്കാരനായി രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിയ Ravindra Jadeja അടുത്ത സീസണിൽ ടീമിന്റെ ക്യാപ്റ്റനാകുമെന്ന ശക്തമായ സൂചനകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, രാജസ്ഥാനിലേക്ക് മാറാൻ ജഡേജ തയ്യാറായത് തന്നെ അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി നൽകാമെന്ന ഉറപ്പിന്മേലാണെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ റിയാൻ പരാഗിന്റെ ഈ അവകാശവാദം ടീം മാനേജ്മെന്റിന് മുന്നിൽ പുതിയൊരു സാധ്യത തുറന്നിടുകയാണോ അതോ ജഡേജയുടെ വരവോടെ അടഞ്ഞ അധ്യായമാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ സീസണിൽ ഏഴോ എട്ടോ മാസങ്ങൾ ഞാനായിരുന്നു രാജസ്ഥാൻ ക്യാപ്റ്റൻ. ഡ്രസ്സിംഗ് റൂമിൽ വെച്ചെടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് പിന്നീട് പരിശോധിച്ചപ്പോൾ എൺപത് മുതൽ എൺപത്തിയഞ്ച് ശതമാനം കാര്യങ്ങളും ഞാൻ ശരിയായ രീതിയിലാണ് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് റിയാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. നായകനാകാനുള്ള തന്റെ പ്രകടനത്തിൽ താൻ തൃപ്തനാണെന്ന് പറയാതെ പറയുകയായിരുന്നു ഈ യുവതാരം. ക്യാപ്റ്റൻ സ്ഥാനത്തെക്കുറിച്ച് ടീം ഉടമ മനോജ് ബദാലെ തന്നോട് സംസാരിച്ചതിനെ കുറിച്ചും Riyan Parag വെളിപ്പെടുത്തി. ലേലത്തിന് ശേഷം ക്യാപ്റ്റന്റെ കാര്യം തീരുമാനിക്കാമെന്നാണ് ടീം ഉടമ മനോജ് ബദാലെ സാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് വഷളാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ടീമിന് ഞാൻ യോഗ്യനാണെന്നാണ് തോന്നിയാൽ നായകസ്ഥാനം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് പരാഗ് വ്യക്തമാക്കിയത്. നായകനാവുന്നതിന്റെ വെല്ലുവിളിയെക്കുറിച്ചും Riyan Parag ബോധവാനാണ്. ഒരു കളിക്കാരനെന്ന നിലയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ തനിക്ക് താല്പര്യമുണ്ട്. എല്ലാവരും കരുതും ക്യാപ്റ്റൻസി എളുപ്പമുള്ള കാര്യമാണെന്ന്. നായകനാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പ്രാധാന്യം കിട്ടും എന്നത് സത്യമാണ്. പക്ഷേ യോഗങ്ങളും ഷൂട്ടുകളുമൊക്കെയായി നമ്മുടെ ക്രിക്കറ്റിന് വേണ്ടിയുള്ള സമയം ഇരുപത് ശതമാനത്തോളം കുറയും. ടീമിന് വേണ്ടിയുള്ള ഈ ത്യാഗം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് പരാഗ് വീണ്ടും കൂട്ടിച്ചേർത്തത്. ക്യാപ്റ്റൻസി ഒരു ഗ്ലാമർ പദവിയായി കാണാതെ അതിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് തനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്ന് പരാഗ് ഈ വാക്കുകളിലൂടെ സൂചിപ്പിച്ചു. സഞ്ജു സാംസൺ രാജസ്ഥാൻ വിട്ടത് ടീമിന് വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവവും ക്രിക്കറ്റ് കീപ്പർ എന്ന നിലയിലുള്ള പ്രകടനവും രാജസ്ഥാൻ റോയൽസിന് മുതൽക്കൂട്ടായിരുന്നു. ഈ വിടവ് നികത്താൻ Ravindra Jadeja എത്തുന്നത് ടീമിന് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഒരു ഓൾറൗണ്ടർ എന്ന നിലയിലും ദേശീയ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ എന്ന നിലയിലും ജഡേജ പരിചയ സമ്പത്ത് രാജസ്ഥാൻ റോയൽസിന് ഗുണകരമാകും എന്നതിലും സംശയമില്ല.
മുമ്പ് ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിച്ച അനുഭവവും ജഡേജയ്ക്കുണ്ട്. എങ്കിലും യുവതാരമായ റിയാൻ പരാഗിന്റെ ആത്മവിശ്വാസം ടീം മാനേജ്മെന്റിന് മുന്നിൽ പുതിയൊരു സാധ്യത തുറന്നിടുന്നു. ദീർഘകാലത്തേക്ക് ടീമിനെ നയിക്കാൻ കഴിയുന്ന ഒരു യുവ നേതാവിനെ വളർത്തിയെടുക്കുക എന്നത് ഏതൊരു ഫ്രാഞ്ചൈസിയുടെയും ലക്ഷ്യമാണ്. ആ നിലയിൽ റിയാൻ പരാഗിന് സാധ്യതകളുണ്ട്. എന്നാൽ I P എല്ലിന്റെ സമ്മർദ്ദ സാഹചര്യങ്ങളിൽ പരിചയസമ്പന്നനായ ഒരു നായകനെ ടീമിന് അത്യാവശ്യമുണ്ടോ എന്ന കാര്യവും മാനേജ്മെന്റ് പരിഗണിക്കും. ഡിസംബർ പതിനാറിന് നടക്കുന്ന മിനി ലേലത്തിന് ശേഷം രാജസ്ഥാൻ റോയൽസ് പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലേലത്തിൽ ടീമിന്റെ ഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങളും മറ്റ് താരങ്ങളെ സ്വന്തമാക്കുന്നതും ക്യാപ്റ്റനെ തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. Ravindra Jadeja ക്യാപ്റ്റനായി എത്തുകയാണെങ്കിൽ റിയാൻ പരാഗിന്റെ ഈ പ്രസ്താവന കേവലം ഒരു ആഗ്രഹമായി മാത്രം അവശേഷിച്ചേക്കാം. എന്നാൽ ടീം മാനേജ്മെന്റിന്റെ ഒരു അപ്രതീക്ഷിത നീക്കം നടത്തി റിയാൻ പരാഗിനെ നായകനായി പ്രഖ്യാപിച്ചാൽ അത് ക്രിക്കറ്റ് ലോകത്തിന് ഒരു അപ്രതീക്ഷിത വാർത്തയാകും. എന്തായാലും സഞ്ജു സാംസന്റെ പടിയിറക്കത്തോടെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻസി സംബന്ധിച്ച സസ്പെൻസ് ഡിസംബർ പതിനാറിന് ശേഷം അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.